24 ഇമ്പാക്റ്റിന്റെ ഭാഗമായി പാലക്കാട് വണ്ടിത്താവളത്ത് വീട്ടിൽ മദ്യവിൽപ്പന നടത്തിയിരുന്ന പ്രതി കസ്റ്റഡിയിലായി. മന്ത്രിമാരായ MB രാജേഷും മന്ത്രി KK കൃഷ്ണൻകുട്ടിയും അടിയന്തര റിപ്പോർട്ട് തേടിയതിന് പിന്നാലെയാണ് എക്സൈസിന്റെ മിന്നൽ പരിശോധന. ആ പരിശോധനയ്ക്ക് ശേഷം പ്രതി അറസ്റ്റ് ചെയ്തു. മദ്യവിൽപ്പന കേന്ദ്രവും പൂട്ടിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. വിവരങ്ങളുമായി നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് ചേരുന്നു. നിഖിൽ, പറയൂ വിശദാംശങ്ങൾ.
SKN, വീട്ടിലെ മദ്യത്തിന് അങ്ങനെ പൂട്ടിട്ടിരിക്കുകയാണ് SKN. ഈ എക്സൈസ് വകുപ്പ് അല്പസമയത്തിനകം ഇവരെ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. നമ്മൾ ഇന്ന് രാവിലെയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത നൽകിയത്. അരമണിക്കൂറിനകം എക്സൈസ് വകുപ്പ് ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. മന്ത്രി MB Rajesh അതോടൊപ്പം തന്നെ K കൃഷ്ണൻകുട്ടിയും കൃത്യമായിട്ടുള്ള നിർദ്ദേശം ഇക്കാര്യത്തിൽ നൽകിക്കഴിഞ്ഞു. എക്സൈസ് കമ്മീഷണർ തന്നെ നേരിട്ട് വിഷയത്തിൽ ഇടപെടുകയും ഈ പ്രാദേശികമായിട്ടുള്ള ജില്ലാ തലത്തിൽ ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. നിലവിൽ ഇപ്പോൾ ചിറ്റൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലാണ് ഈ പ്രതി ദേവിയുള്ളത്. അവരുടെ നേതൃത്വത്തിലാണ് ഈ മദ്യവിൽപ്പന നടത്തിയിരുന്നത്. കഴിഞ്ഞ കുറേയധികം മാസങ്ങളായി ഇതവിടെ നിർബാധം നടക്കുന്നുണ്ട്. പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ നിരന്തരം പരാതി നൽകിയിട്ടും അത് അവഗണിച്ചുകൊണ്ടായിരുന്നു ഈ വീട്ടിൽ ഈ അനധികൃത ബാർ അവിടെ പ്രവർത്തിച്ചിരുന്നത്. അതിനാണിപ്പോൾ പൂട്ട് വീണിരിക്കുന്നത്. എന്തായാലും ഇനി കൂടുതൽ പരിശോധനകൾ ഇന്ന് തന്നെ നടത്തുമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ എക്സൈസ് ഉദ്യോഗസ്ഥർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന്, ഞാനിപ്പോൾ ഉള്ള സ്ഥലത്ത് നിന്ന് പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം ചിറ്റൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലേക്കാണ് അവരെ മാറ്റിയിരിക്കുന്നത്. ഒരു പ്രാഥമികമായ ചോദ്യം ചെയ്യൽ കൂടി പൂർത്തിയായ ശേഷം അവരെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് മിന്നൽ വേഗതയിൽ നടന്ന റെയ്ഡിൽ അവരുടെ വീട്ടിൽ നിന്ന് മദ്യവും പിടിച്ചെടുത്തിട്ടുണ്ട്. തുടർച്ചയായി അവിടെ പ്രായവ്യത്യാസമില്ലാതെ ആളുകൾ വന്നുപോയി മദ്യം കുടിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കമാണ് നമ്മൾ പുറത്തുവിട്ടത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അതിവേഗത്തിലുള്ള നടപടി. നമുക്കറിയാം, എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ ജില്ലയിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നത്. അത് ഇത്രയും നാളായിട്ടും എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും വാർത്ത പുറത്തു എന്നതിന് പിന്നാലെ അതിവേഗത്തിലാണ് ഇപ്പോൾ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിയെ കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. SKN.
അനധികൃതമായി വീട്ടിൽ മദ്യവിൽപ്പന നടത്തിയ ദേവി അറസ്റ്റിലായി എന്ന വാർത്തയാണ് ഇപ്പോൾ നിഖിൽ പ്രമേഷ് റിപ്പോർട്ട് ചെയ്തത്.